ജോലി കഴിഞ്ഞ് വീട്ടിലെത്താൻ വൈകിയ ഭാര്യയെ ഹെൽമറ്റ് കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിക്കുന്ന ഭർത്താവ്, മാനസിക സമ്മർദ്ദത്തിലാക്കി ഭാര്യയെയും മക്കളെയും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന കുടുംബാംഗങ്ങൾ. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ചൂഷണവും അക്രമവുമെല്ലാം നമ്മുടെ നാട്ടിലെ സ്ഥിരം കേട്ടുമടുത്ത വാർത്തയാണ്. കേവലം ഒരു എഫ് ഐ ആറിനും അപ്പുറം അധികാരികളിൽ പലരും അത് കേട്ടതായോ കണ്ടതായോ പോലും നടിക്കാറില്ല. ഇവിടെയാണ് ഗൾഫ് രാജ്യങ്ങൾ വ്യത്യസ്തമാവുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ഗാർഹിക പീഡനങ്ങളിൽ ശക്തമായ നിലപാടെടുക്കുകയാണ് ഷാർജ ഭരണാധികാരിയും സുപ്രീം കൗൺസിൽ അംഗവുമായ His Highness Sheikh Sultan bin Muhammad Al Qasimi. പുരുഷന്മാർ അധികാരം ദുരുപയോഗം ചെയ്യുന്ന വീടുകൾ പിടിച്ചെടുക്കാനുള്ള പ്രഖ്യാപനം. കുടുംബത്തിന്റെ സംരക്ഷണം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഷാർജയിലെ യു എ ഇ പൗരന്മാർക്കായുള്ള ഭവന പദ്ധതി. അടുത്തിടെ വർദ്ധിച്ചു വരുന്ന ഗാർഹിക പീഡന പരാതികളിൽ പുരുഷന്മാർ തങ്ങളുടെ അധികാരം ദുരുപയോഗം ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടുവെന്നും ചില അവസരങ്ങളിൽ നേരിട്ട് ഇടപെടേണ്ടി വന്നതായും ഷാർജ ടി വിയിലെ ഡയറക്റ്റ് പ്രോഗ്രാമിലൂടെയാണ് സുൽത്താൻ വ്യക്തമാക്കിയത്. ഗാർഹിക പീഡനം സർക്കാരുമായുള്ള കരാറിന്റെ ലംഘനമായതിനാൽ ഇത്തരക്കാരിൽ നിന്ന് ഗവൺമെന്റ് നൽകിയ വീടും ആനുകൂല്യങ്ങളും തിരിച്ചു പിടിക്കുക വഴി ഒരു പരിധിവരെ ഗാർഹിക പീഡനങ്ങൾ കുറയ്ക്കാനാകുമെന്നതാണ് സർക്കാരിന്റെ പ്രതീക്ഷ.